നമ്മുടെ തിരുവനന്തപുരം പോത്തങ്കോടുണ്ട്. പോത്തൻകോട് വാവറയമ്പലത്തിൽ നിന്ന് കഴക്കൂട്ടം പോകാൻ വേണ്ടി ഒരു റോഡുണ്ട്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളത്തിന് കിണറാണ്. രണ്ട് വണ്ടി ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. നിറ താപ്പുക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പുതിയ വീടാണ്. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂമാണ്. പുതിയ വീടാണ് കേട്ടോ. നാലര മീറ്റർ റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറിയിട്ടുള്ള പ്രോപ്പർട്ടിയാണേ. ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഒരു പതിനഞ്ചടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പിറക് സൈഡാണ്. ഇവിടെയാണ് കിണർ കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് നോക്കി നിൽക്കുമ്പോൾ വല സൈഡ് അങ്ങോട്ടും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ്, പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു ലിവിങ് ഏരിയ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടേഷൻ ഡൈനിങ്ങിൻ്റെ ഏരിയയിൽ കൊടുത്തിട്ടേ കിച്ചൺ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. നാനോ വൈറ്റ് ആണ്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണെങ്കിൽ പിറക് സൈഡ് നമുക്കൊരു വർക്ക് ഏരിയ ചെയ്തെടുക്കാൻ പറ്റും. ഫുള്ള് പണിയും തീർന്നതാണേ. ഫസ്റ്റ് ബെഡ്റൂം വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വാർഡ്രോബ് കൂടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഉണ്ട്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമും ഫസ്റ്റ് ബെഡ്റൂമും. രണ്ടാമത്തെ ബെഡ്റൂം വീട്ടിലോട്ട് കയറുമ്പോൾ നേരെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനും വാർഡ്രോബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. ഫുള്ള് വർക്ക് ഫിനിഷായ ഒരു വീടാണ് കേട്ടോ. സ്റ്റെയർ ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് കയറുമ്പം തന്നെ ഒരു വലിയൊരു ഹാൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഇടത് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. രണ്ടാമത്തെ ബെഡ്റൂം കയറുമ്പോൾ വലത് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് അവിടെ. പിന്നെ വരുന്നത് ഓപ്പൺ ടെറസാണ്. ഇതാണ് ഓപ്പൺ ടെറസ്, ടെറസിലേക്ക് പോകുന്ന വഴി. പിന്നെ വരുന്ന ഒരു ബാൽക്കണി, ബാൽക്കണി ഏരിയ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഇത് തിരുവനന്തപുരം കഴക്കൂട്ടം പോത്തങ്കോട്ട് റൂട്ടിലാണ് ഈ വീട് കിടക്കുന്നത്. ഇത് എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്.